സഭയുടെ ഉത്ഭവം മുതലുള്ള വിവിധ ഘട്ടങ്ങളിൽ ക്രൈസ്തവരെ വേരോടെ പിഴുതെറിയാൻ ആസൂത്രിത നീക്കങ്ങൾ സഭയ്ക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. അങ്ങനെയുള്ള നീക്കങ്ങൾ ചിലത് കൂട്ടക്കൊലകളായും ഉഗ്രപീഡനങ്ങളായും കൂട്ടപലായനങ്ങളായും കാലം അടയാളപ്പെടുത്തിയപ്പോൾ ചിലത് ചരിത്രത്തിൽ കുറിക്കപ്പെട്ട യുദ്ധങ്ങളായി പരിണമിച്ചു. അത്തരമൊരു നിർണായക യുദ്ധമായിരുന്ന ലെപ്പാന്റോ യുദ്ധത്തിന്റെ നാൾവഴികൾ തേടുമ്പോൾ ക്രൈസ്തവരുടെ സഹായത്തിനായും വഴികാട്ടിയായും അവർക്കൊപ്പം ഉണ്ടായിരുന്ന അവരുടെ സ്വർഗീയ അമ്മയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. ഇന്നും ക്രൈസ്തവർ ലോകമെമ്പാടും വിശ്വാസ പ്രതിസന്ധികളും പീഡനങ്ങളും നേരിടുകയാണ്. അതിനാൽ തന്നെ ലോകമെങ്ങുമുള്ള ക്രൈസ്തവരുടെ സ്വരമായി ആഗോള വ്യാപകമായി സ്വാധീനങ്ങൾ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഷെക്കീന ന്യൂസിൽ അമ്മ മാതാവിന്റെ സാന്നിധ്യവും ഇടപെടലും അതിനിർണായകവുമാണ്. ലെപ്പാന്റോ വിജയം അനുസ്മരിപ്പിക്കുന്ന JAPAMALA രാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൽ തന്നെയാണ് ഷെക്കീന ന്യൂസിന്റെ ജന്മദിനം എന്നത് യാദൃശ്ചികമല്ല. ക്രൈസ്തവർക്ക് ഒരിക്കലും വിസ്മരിക്കാനാവാത്ത ചരിത്ര സംഭവമായിരുന്നു 1571 ലെപ്പാന്റോ യുദ്ധം. ക്രൈസ്തവരുടെ അസ്തിത്വത്തിന് തന്നെ ഭീഷണി ഉയർത്തുന്ന വിധത്തിലായിരുന്നു അന്ന് ഓട്ടോമൻ ശക്തികൾ ക്രൈസ്തവർക്കെതിരെ ആസൂത്രണങ്ങൾ നടത്തിയത്. 16-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ഓട്ടോമൻ സൈന്യം ക്രൈസ്തവ രാഷ്ട്രങ്ങളായ പോർച്ചുഗൽ, സ്പെയിൻ, ഹംഗറി എന്നീ രാജ്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും കീഴടക്കുകയും ക്രമേണ EUROPE ഇലെ മറ്റു ക്രൈസ്തവ രാഷ്ട്രങ്ങളുടെ മേൽ അന്തിമ വിജയത്തിനുള്ള പോരാട്ടം ലക്ഷ്യമിട്ട് ആസൂത്രണം നടത്തുകയും ചെയ്തു. അങ്ങനെ EUROPE ഇൽ അധിനിവേശം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ EUROPE ഇനും ആഫ്രിക്കയ്ക്കുമിടയിലുണ്ടായിരുന്ന തന്ത്രപ്രധാന കടലിടുക്കായിരുന്ന ലെപ്പാന്റോ സമുദ്ര അതിർത്തികൾ അധീനപ്പെടുത്തുവാനുള്ള സൈനിക നീക്കങ്ങൾ ഒടുവിൽ ലെപ്പാന്റോ യുദ്ധത്തിലാണ് കലാശിച്ചത്. സ്പെയിൻ, വെനീസ്, ജനോവ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളുടെ സൈന്യങ്ങളടങ്ങുന്ന വിശുദ്ധ സഖ്യം പിയൂസ് അഞ്ചാമൻ പാപ്പയുടെ ആത്മീയ നേതൃത്വത്തിൽ തങ്ങളുടെ പരിമിതികൾ കണക്കാക്കാതെ യുദ്ധത്തിനായി തയ്യാറെടുത്തു. ഊഹിക്കാവുന്നതിലും കരുത്തുറ്റവരായിരുന്ന ഓട്ടോമൻ സൈന്യവുമായുള്ള യുദ്ധത്തിൽ വിശുദ്ധ സഖ്യത്തിന്റെ ദയനീയ പരാജയം ലോക ജനത വിധിയെഴുതി. ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യാനും ക്രൈസ്തവ മതത്തെ തുടച്ചു നീക്കുവാനുമുള്ള സംഘടിത നീക്കങ്ങളെ ചെറുക്കാൻ ജീവൻ പണയം വെച്ച് യുദ്ധമുഖത്ത് വിശുദ്ധ സഖ്യം പടവെട്ടിയപ്പോൾ പിന്നാമ്പുറങ്ങളിൽ ക്രൈസ്തവരുടെ പരമാചാര്യനായിരുന്ന പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയുടെ കീഴിൽ വിശ്വാസികൾ ആത്മീയ യുദ്ധത്തിൽ ജപമാലകളുമേന്തി തങ്ങളുടെ വംശത്തിന്റെ നിലനിൽപ്പിനായി പ്രാർത്ഥനയിൽ അണിനിരന്നു. നാവിക യുദ്ധത്തിൽ നിർണായക ഘടകമായിരുന്ന കടൽക്കാറ്റിന്റെ ഗതി യുദ്ധം ആരംഭിച്ചപ്പോൾ വിശുദ്ധ സഖ്യത്തിന്റെ പടക്കപ്പലുകൾക്ക് പ്രതികൂലമായിരുന്നു. എന്നാൽ ആരോ തിരിച്ചുവിട്ടാൽ എന്ന പോലെ ROMIൽ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ JAPAMALA പ്രാർത്ഥന നടന്ന സമയത്തു തന്നെ കടൽക്കാറ്റിന്റെ ഗതി വിശുദ്ധ സഖ്യത്തിന് അനുകൂലമായി മാറി. അപ്രതീക്ഷിതമായിരുന്ന ഈ തിരിച്ചടിയിൽ തുർക്കി സൈന്യത്തിന് തങ്ങളുടെ നിയന്ത്രണം നഷ്ടമായി. എന്താണ് സംഭവിക്കുന്നതെന്ന് ഉൾക്കൊള്ളാൻ കഴിയാതെ വിശുദ്ധ സഖ്യം അനായാസം എതിർ സൈന്യത്തിന്റെ കപ്പലുകളെ തുരുത്തി ഓടിച്ചു. അധികാരത്തിന്റെ മതമേൽക്കോയ്മയുടെയും സ്വേച്ഛാധിപത്യത്തിന്റെയും വ്യാമോഹമായി ക്രൈസ്തവരെ നിഷ്പ്രയാസം കീഴടക്കാമെന്ന് നനച്ചവരുടെ സങ്കല്പങ്ങളും ക്രൈസ്തവരുടെ സമ്പൂർണ്ണ നാശം മുൻകൂട്ടി പ്രവചിച്ചവരുടെ വിധികളും കാറ്റിൽ പറത്തി ക്രിസ്തുവിനും അവിടുത്തെ സഭയ്ക്കുമായി വീറോടെ യുദ്ധം ചെയ്ത വിശുദ്ധ സഖ്യം തങ്ങൾക്ക് അവകാശപ്പെട്ടതൊന്നും എതിരാളികൾക്ക് വിട്ടുകൊടുക്കാതെ വിജയശ്രീലാളിതരായി മടങ്ങിയെത്തി. തങ്ങളുടെ ആത്മീയ യുദ്ധ സഹകാരികൾക്കും തങ്ങളുടെ തലവനായ മാർപ്പാപ്പയ്ക്കുമൊപ്പം പരിശുദ്ധ അമ്മയിലൂടെ സംജാതമായ വിജയത്തെ പ്രതി ദൈവസന്നിധിയിൽ ആഹ്ലാദാരവങ്ങൾ മുഴക്കി. 5 മണിക്കൂർ മാത്രം നീണ്ടുനിന്ന LEPPANTO യുദ്ധത്തിന്റെ ചരിത്ര പ്രാധാന്യം അടങ്ങിയിരിക്കുന്നത് അതിന്റെ വിജയവുമായി ബന്ധപ്പെട്ടുള്ള നേട്ടങ്ങളിലും തുടർ സംഭവങ്ങളിലുമാണ്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ കുരിശ് നീക്കം ചെയ്ത് വത്തിക്കാൻ പിടിച്ചെടുത്ത് ക്രൈസ്തവരുടെ നേതൃസ്ഥാനം ഏറ്റെടുക്കാനും EUROPE ഇനെ സാവധാനം ഇസ്ലാമികവൽക്കരിക്കുവാനുമുള്ള ഓട്ടോമൻ അജണ്ടയെ തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ലെപ്പാന്റോയിൽ വിശുദ്ധ സഖ്യം വിജയം കൊയ്തത്. ലോക ചരിത്രത്തിലെ നിർണായക യുദ്ധങ്ങളെപ്പറ്റി പഠനം നടത്തിയിട്ടുള്ള പ്രസിദ്ധ ചരിത്രകാരൻ പോൾ കെ ഡേവിഡ് LEPPANTO യുദ്ധത്തെപ്പറ്റി നടത്തിയിട്ടുള്ള ഗവേഷണങ്ങൾ തന്റെ പുസ്തകങ്ങളിൽ വിവരിക്കുന്നുണ്ട്. ലെപ്പാന്റോയിലേത് ഒരു സൈനിക വിജയം മാത്രമല്ല, മറിച്ച് ധാർമ്മികതയുടെ കൂടി വിജയമായിരുന്നു എന്നദ്ദേഹം വിലയിരുത്തി. സമാധാനകാംക്ഷികളായിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ച ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ യുദ്ധക്കൊതിക്കെതിരെയുള്ള ജയം എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്.
വിജയം മറിച്ചായിരുന്നുവെങ്കിൽ റോമും വത്തിക്കാനും ഉൾപ്പെടെയുള്ള ക്രൈസ്തവ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ മുഴുവൻ ഓട്ടോമൻ അധിനിവേശത്തിലാകുമായിരുന്നു. എന്നാൽ ക്രിസ്തുവിന്റെ സഭയെ വേരോടെ ചരിത്രത്തിൽ നിന്നും പിഴുതെറിയാൻ ഒരു ലോകശക്തിയെയും സ്വർഗം അനുവദിച്ചില്ല. വിശുദ്ധ സഖ്യത്തെ നയിച്ച ഡോൺ ജുവാൻ വിജയത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു: നമ്മുടെ സൈന്യത്തിന്റെയോ സേനാ നായകന്മാരുടെയോ സാമർഥ്യമല്ല ലെപ്പാന്റോ യുദ്ധവിജയത്തിന് കാരണം. ജപമാല രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ച അസാധാരണ ദൈവാനുഗ്രഹമാണ് യുദ്ധത്തെ വിജയിപ്പിച്ചത്. ക്രൈസ്തവ വിരുദ്ധത പ്രത്യക്ഷമായും പരോക്ഷമായും ഇന്ന് ലോകമെമ്പാടും അരങ്ങേറുകയാണ്. ചില രാജ്യങ്ങളിൽ ഭരണകൂടങ്ങൾ തന്നെ ക്രൈസ്തവ വിരുദ്ധതയ്ക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ ചില ഭരണകൂടങ്ങൾ സൗകര്യപൂർവം തങ്ങളുടെ രാജ്യങ്ങളിലെ ക്രൈസ്തവരുടെ ദുരവസ്ഥകൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. കാലം അതിന്റെ അന്ത്യത്തോടടുത്തിരിക്കുന്ന ഇന്നിന്റെ സാഹചര്യങ്ങളിൽ ജപമാല പ്രാർത്ഥനകൾ ചൊല്ലിയും പരിശുദ്ധയമ്മയുടെ മാതൃത്തണലിൽ സുരക്ഷിത സങ്കേതം കണ്ടെത്തിയും കർത്താവിന്റെ പ്രത്യാഗമനത്തിനായി നമ്മെ തന്നെയും ലോകത്തെയും ഒരുക്കേണ്ടത് ക്രൈസ്തവരായ നമ്മുടെ പ്രേഷിത ദൗത്യമാണ്. ഷെക്കെയ്ന ന്യൂസിന്റെ പിറവിക്ക് പിന്നിലെ ദൈവിക പദ്ധതിയും കർത്താവിന്റെ രണ്ടാം വരവിന് മുന്നോടിയായുള്ള ഒരു അന്ത്യകാല കൊയ്ത്തു തന്നെയാണ്. ദൈവിക സന്ദേശപ്രകാരം ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് കർത്താവിനും അവിടുത്തെ സഭയ്ക്കുമായി മാധ്യമ ശുശ്രൂഷ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഷെക്കെയ്നയ്ക്ക് ലെപ്പാന്റോയിൽ വിശുദ്ധ സഖ്യത്തിന് ഉണ്ടായിരുന്നതുപോലെ കുറെ പരിമിതികൾ മാത്രമാണ് സ്വന്തമായി ഉണ്ടായിരുന്നത്. കുറവുകളെ നിറവുകളാക്കുന്ന കർത്താവിൽ ദൃഷ്ടിയുറപ്പിച്ച് അന്ത്യകാല പ്രവാചികയായ ജപമാല രാജ്ഞിയുടെ സംരക്ഷണ വലയത്തിൽ 2019 ഒക്ടോബർ 7-ന് shekinah news മാധ്യമ ലോകത്ത് പിച്ചവെച്ചു തുടങ്ങിയപ്പോൾ പുരികം ചുളിച്ചവരും മുൻവിധികൾ പ്രസ്താവിച്ചവരും നിരവധിയായിരുന്നു. എന്നാൽ പീഡിത ക്രൈസ്തവരുടെ സ്വരമായും വിശ്വാസ സത്യങ്ങളുടെ കാഹളമായും ആഗോള സഭയുടെ മുഖമായും ദൈവകൃപയാൽ ധൈര്യസമേതം പ്രവർത്തനം ആരംഭിച്ച ഷെക്കെയ്ന ന്യൂസിനെ ചുരുങ്ങിയ കാലം കൊണ്ട് ഒട്ടനവധി പ്രേക്ഷകർ നെഞ്ചിലേറ്റിയത് അതിശയത്തോടെയായിരുന്നു പലരും വീക്ഷിച്ചത്. കാലിക വിഷയങ്ങളിൽ സഭാ നിലപാടുകൾ പ്രഖ്യാപിച്ചും ക്രൈസ്തവരുടെ ന്യായമായ അവകാശങ്ങൾക്കായി സ്വരമുയർത്തിയും സഭയുടെ പരമ്പരാഗത വിശ്വാസ സത്യങ്ങളിലുള്ള മായം ചേർക്കലുകളിൽ പ്രതിഷേധിച്ചും ഷെക്കെയ്ന ആത്മീയ പോർക്കളത്തിൽ നടത്തിയ സന്നാഹങ്ങളിൽ അമ്മ മാതാവിന്റെ സാന്നിധ്യവും സഹായവും ഇടപെടലുകളും പ്രകടമായിരുന്നു.
ലെപ്പാന്റോ യുദ്ധത്തിൽ വിശുദ്ധ സഖ്യത്തിന് പ്രതികൂലമായിരുന്ന കടൽക്കാറ്റിനെ ക്രൈസ്തവർക്ക് അനുകൂലമായി തിരിച്ചുവിട്ട പരിശുദ്ധ മറിയത്തിന്റെ അദൃശ്യ കരങ്ങൾ ഷെക്കെയ്ന ന്യൂസിനെതിരെ ആഞ്ഞടിച്ച പ്രതികൂലങ്ങളെ നിർവീര്യമാക്കിക്കൊണ്ടിരുന്നു. ലോകത്തിന്റെ ശക്തികളെയും പിശാചിന്റെ തന്ത്രങ്ങളെയും കീഴ്പ്പെടുത്തുവാനുള്ള സ്വർഗീയ അധികാരം ചരിത്രത്താളുകളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളവളാണ് പരിശുദ്ധ മറിയം. ആ അമ്മയോളം ഈ അന്ത്യകാല സമരത്തിൽ നമ്മെ സഹായിക്കാൻ ആരുള്ളൂ? തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ, ആത്മീയ യുദ്ധക്കളത്തിൽ അമ്മയുടെ നേതൃത്വത്തിൽ സ്വർഗീയ സൈന്യത്തോടൊപ്പം ചുവടുവച്ചിരിക്കുന്ന shekinah news ഇനിയും സഭയുടെ പ്രതിരോധാർത്ഥം ലോകത്തിൽ ചങ്കൂറ്റത്തോടെ മുന്നേറാൻ സ്വർഗം കനിഞ്ഞു തുണയ്ക്കട്ടെ. ഷെക്കെയ്നയുടെ ജന്മദിനത്തിൽ ഷെക്കെയ്നയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തോട് ചേർന്ന് ദൈവസന്നിധിയിൽ കൃതജ്ഞതാ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഒപ്പം ഷെക്കെയ്നയുടെ എല്ലാ അഭ്യുദയകാംക്ഷികളെയും നന്ദിയോടെ സ്മരിക്കുകയും പ്രാർത്ഥനാശംസകൾ നേരുകയും ചെയ്യുന്നു. Japamala രാജ്ഞിയുടെ സൈന്യനിരയിൽ ഷെക്കെയ്നയ്ക്കൊപ്പം ആത്മീയ യുദ്ധത്തിൽ അണിചേരാൻ ഏവരെയും ക്ഷണിക്കുന്നു. നന്ദി.